ഇത് ബുക്ക്ഡ് ആണോ ഓൾറെഡി?
ഇത് നിലവിൽ ബുക്കിങ്ങിലാണ്.
ഓ, I am book.
2023 model GT, ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ് സെൽറ്റോസിൻ്റെ.
സെൽറ്റോസിന്റെ വണ്ടി അല്ലേ? നല്ല
GT line എന്ന് പറഞ്ഞിട്ട് വേരിയൻ്റ്. ഇപ്പോൾ നമ്മൾ കൊടുക്കാനായിട്ടിരിക്കുന്നത് 1795 ആണ്. ടോട്ടൽ പുതിയ വണ്ടിക്ക് ഒരു 24 ലാക്സ് വരും.
24 വരുന്നുണ്ട്. ആഹാ, അടിപൊളി.
കണ്ടീഷനാണ് വണ്ടി.
ആഹാ, സൂപ്പർ കണ്ടീഷൻ. നിങ്ങളപ്പോൾ ഏത് വണ്ടി നിങ്ങൾ എടുത്തിട്ട് കൊടുക്കുമ്പോഴും ഇതുപോലെ
നമ്മൾ ഫുള്ളി റിഫർബും കാര്യങ്ങൾ ചെയ്യാനുള്ള, ഇപ്പോൾ പെയിന്റിംഗ് വർക്കുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ ടോട്ടലി ഫുൾ ഓപ്ഷൻ വരുമ്പോൾ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു മോഡൽ, 360 ക്യാമറ, അഡാസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വഴിയാണ്.
ഫ്രഷ് ആക്കിയിട്ടേ കൊടുക്കും അല്ലേ? ബൂട്ട് സ്പേസ് ഒന്ന് കാണിച്ചേ.
സ്റ്റെപ്പിനിൻ്റെ അടിയിലേ വരുന്നത്, അതാണ് ഹൈറ്റ്.
അമേസിന്റെ ബൂട്ട് സ്പേസ് ഒന്ന് നോക്കട്ടെ. ഇത് ഓപ്പൺ ആണോ കാർ?
ഓപ്പൺ ആണ്.
ആ, ഇതിനും ഉണ്ട് അല്ലേ ആവശ്യത്തിന്?
അത്യാവശ്യം നല്ല.
അതിനേക്കാളും സ്പേസ് ഉണ്ട് ഇതിന്. ഇത് ടാറ്റയുടെ വണ്ടിയല്ലേ ഈ കാണുന്നത്?
ഇത് ടാറ്റയുടെ Nexon എന്ന് പറയുന്ന മോഡലാണ്. 2023 മോഡൽ, 7500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ 7500 കിലോമീറ്റർ.
7500 കിലോമീറ്റർ. XZ+ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ടോപ്പ് വേരിയന്റ് വരുന്നത്.
അതെന്താണ് 7500 കിലോമീറ്റർ ഓടിയിട്ട് വിൽക്കാനുള്ള കാരണം?
ഇത് ആക്ച്വലി ഒരു കമ്പനിയുടെ പേരിലുള്ള വണ്ടിയായിരുന്നു. ആ കമ്പനി സ്റ്റാഫിന് വേണ്ടി എടുത്തു കൊടുത്തിരുന്നതാണ്. അപ്പോൾ ആ കമ്പനി ആക്ച്വലി ഫിനാൻഷ്യലി ഒരു പ്രശ്നം വന്നപ്പോൾ സോൾഡ് ഔട്ട് ചെയ്തതാണ്. അങ്ങനെയാണ് ആ കിലോമീറ്റർ.